ആരാകും യുവേഫ Nations League ചാമ്പ്യന്മാർ? ആ ആകാംക്ഷയിൽ തന്നെയാണ് കായിക ലോകമുള്ളത്. ഫൈനലിൽ നിലവിലെ ചാമ്പ്യന്മാരായ Spain പോർച്ചുഗലിനെ നേരിടും. രാത്രി പന്ത്രണ്ടരയ്ക്കാണ് കലാശ പോരാട്ടം.
ചാമ്പ്യൻസ് ലീഗ് ഫൈനലിന്റെ ആവേശം അണയും മുമ്പിതാ മറ്റൊരു ത്രില്ലർ ക്ലൈമാക്സ് പോര്. മുൻ ചാമ്പ്യന്മാരും നിലവിലെ ചാമ്പ്യന്മാരും നേർക്കുനേർ. സ്പെയിനോ പോർച്ചുഗലോ, ആരാകും ചരിത്രമെഴുതുക? രണ്ടു തവണ കിരീടം നേടുന്ന ആദ്യ ടീമെന്ന ചരിത്ര നേട്ടത്തിലേക്കാണ് ഇരു സംഘങ്ങളും പന്തുതട്ടുന്നത്. താരനിര കൊണ്ട് ഇരു ടീമുകളും സമ്പന്നമാണ്. എന്നാൽ ആരാധകരുടെ കണ്ണ് രണ്ടുപേരിലേക്ക് മാത്രമായി ഒതുങ്ങും. പ്രായം തളർത്താത്ത പോരാളിയെ അനുസ്മരിപ്പിക്കുന്ന സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ, മറുവശത്ത് ഇതിഹാസ പദവിയിലേക്ക് പടവുകൾ ചവിട്ടുന്ന അത്ഭുത ബാലൻ ലമീൻ യമാൽ. ലമീൻ യമാലിനു പുറമെ Nico Williams, Pedri, Gavi, Dani Olmo, Cubarsi പറങ്കിപ്പട വിയർക്കുമെന്ന കാര്യം ഉറപ്പ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യുവേഫ നേഷൻസ് ലീഗും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യൂറോ കപ്പും നേടിയ ലാറോജകൾ തുടർച്ചയായ മൂന്നാം വർഷവും രാജ്യാന്തര കിരീടം നേടാമെന്ന പ്രതീക്ഷയിലാണ്. പരിചയസമ്പന്നരായ ഒരുപിടി താരങ്ങളാണ് പോർച്ചുഗലിന്റെ കരുത്ത്. റൊണാൾഡോയ്ക്കൊപ്പം ഗോളടിക്കാനും ഗോളടിപ്പിക്കാനും ബ്രൂണോ ഫെർണാണ്ടസ്, ബെർണാഡോ സിൽവ എന്നിവർ. പ്രതിരോധത്തിൽ നെടുംകോട്ടയായി റൂബൻ ഡിയാസ്. Spain ഇന്റെ യുവതാരങ്ങൾക്ക് അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ പോന്ന Nuno Mendes, Joao Neves, Pedro Neto, Vitinha. പോർച്ചുഗലും ഒരുങ്ങിത്തന്നെ. നേർക്കുനേർ കണക്കുകളിൽ മൃഗീയാധിപത്യമുണ്ട് സ്പാനിഷ് പടയ്ക്ക്. നാൽപ്പത് മത്സരങ്ങളിൽ പതിനേഴ് ജയം. പോർച്ചുഗൽ ആറെണ്ണത്തിൽ ജയിച്ചപ്പോൾ പതിനേഴ് മത്സരങ്ങൾ സമനില. കടലാസിലെ ചരിത്രം കളത്തിൽ ആവർത്തിക്കണമെന്നില്ല. ലോക ഫുട്ബോളിലെ മുന്തിയ രണ്ട് ടീമുകൾ കളത്തിലിറങ്ങുമ്പോൾ പ്രവചനങ്ങൾ അസാധ്യം. Sports desk, reporter.